ഹായ്, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് വന്നിട്ടേ ഒരു കപ്പ കട്ലറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നല്ല ഉള്ളൊക്കെ സോഫ്റ്റ് ആയിരിക്കും, പുറമൊക്കെ നല്ല ക്രിസ്പി ആയിട്ടോ കണ്ടില്ലേ, നല്ല ടേസ്റ്റ് കേട്ടോ കഴിക്കാൻ. നമ്മളെ ചിക്കൻ്റെ ബീഫിൻ്റെ അത്രക്ക് ആ ഒരു ടേസ്റ്റ് ഇല്ലെങ്കിലും അത് വേറൊരു ടേസ്റ്റ്, ഇത് വേറൊരു ടേസ്റ്റ്. അപ്പോൾ നമുക്കതെങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം. അപ്പോൾ ഞാനെടുത്തിട്ടുള്ളത് 1 kg കപ്പയാണ് കേട്ടോ. 1 kg കപ്പ കൊണ്ട് നമുക്ക് 14 പീസ് അങ്ങനെയൊക്കെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. നന്നായിട്ട് ഒരു വിസിലിനാട്ടോ ഞാൻ വേവിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നിങ്ങളെ കപ്പയുടെ ഒരു വേവ് എത്ര വെച്ചിട്ട് അതിനൊക്കെ ഇത് നെയ് കപ്പ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഉണ്ടല്ലേ ഒരു വിസിലിന് ഞാൻ വെള്ളമൊക്കെ ഊറ്റി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ തന്നെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് നന്നായിട്ടൊന്ന് ഉടച്ചെടുക്കുക കേട്ടോ. എന്ത് വെച്ചിട്ടെങ്കിലും ഒന്ന് ഉടച്ചെടുക്കുക, അല്ലെങ്കിൽ ചൂടാറിയിട്ട് കൈ വെച്ചിട്ട് നന്നായിട്ട് ഉടച്ചു കൊടുത്താലും മതി. അപ്പോൾ ഒരു പാൻ വെച്ചിട്ട് നമുക്കിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഒരു ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. പിന്നെ നമുക്ക് വേണ്ടത് ചെറുതായിട്ട് ഇങ്ങനെ കനം കുറച്ചരിഞ്ഞിട്ടുള്ള സവാള, കൊത്തി നുറുക്കിയിട്ടുള്ള സവാള, ഒരു ഇഞ്ചി കഷ്ണം, കുറച്ച് വെളുത്തുള്ളി ഇതാ ഇതുപോലെ ചെറുതായി കട്ട് ചെയ്തത്, പച്ചമുളക് ഒരു പച്ചമുളക് കേട്ടോ, പിന്നെ കുറച്ച് കറിവേപ്പിലയും കട്ട് ചെയ്തത് കൂടെ ഇട്ട് കൊടുക്കുക. ഇതെല്ലാം കൂടെ ഇട്ട് കൊടുത്തിട്ട് ഇത്തിരി ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ കപ്പയിൽ ഉപ്പിട്ടിട്ടാട്ടോ വേവിച്ച്, അപ്പോൾ അതുകൊണ്ടാണ് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം ഇനി കപ്പയിൽ ഉപ്പ് കൂടുതലുണ്ടെങ്കിൽ ഈ സമയത്ത് ഇട്ടും കൊടുക്കണ്ട. ഇനി ഇതിലേക്ക് മസാല വരുന്നത് മഞ്ഞൾപ്പൊടി ഒരു 1/4 ടീസ്പൂണ്, മല്ലിപ്പൊടി അര ടീസ്പൂണ്, ചിക്കൻ മസാല അര ടീസ്പൂണും, ഗരം മസാല ഇല്ലാത്തതുകൊണ്ടാട്ടോ ചിക്കൻ മസാല എടുത്തിട്ടുള്ളത്. കാശ്മീരി മുളക് പൊടി ഒരു 1/4 ടീസ്പൂൺ കേട്ടോ. അധികം കളർ വേണ്ടാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് അതിന് പകരം സാധാ മുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ എരിവൊക്കെ നോക്കണം, നമ്മൾ ഇതിൽ പച്ചമുളക് ഇടുന്നതുകൊണ്ട് തന്നെ കുറച്ച് എരിവുണ്ടാവും കേട്ടോ. നന്നായിട്ട് തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം കേട്ടോ. ഇതിൻ്റെ ആ ഒരു പച്ചമണം മാറുന്നത് വരെ വഴറ്റിയെടുക്കണം. ഇനി സിമ്പിളാട്ടോ നമ്മുടെ ആ ഒരു കപ്പ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക, നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പോൾ കപ്പയിൽ ചെറിയ ചെറിയ കഷ്ണം എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഈ തവി വെച്ചിട്ടൊന്ന് നന്നായിട്ട് ഒന്ന് ഉടച്ചു കൊടുത്താൽ മതി കേട്ടോ. ഉടയാത്ത എന്തെങ്കിലും ഉണ്ടെങ്കിൽ. പിന്നെ അത് കടിക്കണോണ്ട് അത്ര ഒരു പ്രശ്നമില്ല. നമുക്കുണ്ടല്ലോ കട്ട്ലറ്റിൽ നിന്ന് കിഴങ്ങും ചിക്കനൊക്കെ കടിക്കാൻ കിട്ടണം, അങ്ങനെ ഒരു ഫീലായിരിക്കും. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, വേറൊരു ബൗളിക്ക് ഞാനിത് ഒഴിച്ചിട്ടുണ്ട്. ഈ ഒരു സമയത്ത് നമുക്കതിലേക്കൊരു 1/4 ടീസ്പൂണോളം പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. പഞ്ചസാര ആ ഒരു എല്ലാം കൂടെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. ഇത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തിട്ടെടുക്കുക കേട്ടോ. കൈ കൊണ്ട് തന്നെ വെച്ചിട്ട് മിക്സ് ചെയ്തിട്ടെടുക്കുക. അപ്പോൾ ഞാൻ ഇവിടെ 2 എഗ്ഗ് എടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. കുറച്ച് ബ്രൗൺ റസ്കാട്ടോ എടുത്തിട്ടുള്ളത്, അത് നന്നായിട്ടൊന്ന് പൊടിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിന് പകരം ബ്രെഡ് എടുക്കുകയും ചെയ്യാം. ബ്രെഡ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ റസ്ക് എടുത്തിട്ടുള്ളത്. ഇനി നമ്മൾ സാധാ കട്ട്ലറ്റൊക്കെ ഉണ്ടാക്കുന്ന പോലെ ദാ ഇതുപോലെ ഒട്ടും വെള്ളം ഉണ്ടാവരുത് കേട്ടോ, എന്നാലേ ഇങ്ങനെ കിട്ടുള്ളൂ, ഇല്ലെങ്കിൽ കയ്യിലെ കൊട്ടി പിടിക്കും. നമ്മളെ ഇതിൽ നിങ്ങൾക്ക് വെള്ളം തോന്നുന്നുണ്ടെങ്കിൽ ഇത്തിരി ഗോതമ്പ് പൊടിയോ അരിപ്പൊടിയോ എന്തെങ്കിലും പൊടിയൊക്കെ ഇട്ട് കൊടുക്കുക കേട്ടോ. അങ്ങോട്ട് സെറ്റാക്കി എടുക്കണം. അപ്പം ഞാനതൊന്നും ഇട്ട് കൊടുത്തിട്ടില്ല, കണ്ടില്ലേ, നല്ല ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. നമ്മളാ ഒരു സവാളയൊക്കെ നല്ല ഉണ്ടാവും മൂത്ത് കിട്ടിയത് കൊണ്ട് തന്നെ നല്ല ടേസ്റ്റാട്ടോ നമ്മൾ ഒന്ന് വറുത്തെടുക്കുമ്പോൾ.
ഇനി ഇതിന്ന് ദാ ഇത് മുട്ടയിൽ മുക്കിയിട്ട് ആ ബ്രെഡിൻ്റെ ആ ഒരു പൊടി, ബ്രെഡിൻ്റെ അല്ല റസ്കിൻ്റെ പൊടിയിൽ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. ബ്രെഡ് എടുക്കാം. അപ്പോൾ അതിൽ ഒന്ന് ടിപ്പ് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ഈ ഒരു കൈ കൊണ്ട് തന്നെ ചെയ്യരുത് കേട്ടോ. അപ്പോൾ ഇത് പെട്ടെന്ന് കട്ട പിടിക്കും ഈ ഒരു പൊടി. അപ്പം മറ്റേ കൈ കൊണ്ട്, ഞാൻ ഒറ്റയ്ക്ക് ക്യാമറ എടുക്കുന്നതുകൊണ്ടാട്ടോ, വീഡിയോ എടുക്കുന്നതുകൊണ്ടാണ് ആ ഒരു കൈ കൊണ്ട് തന്നെ കാണിച്ചു തരുന്നത്. അപ്പോൾ ഞാൻ എല്ലാം അതുപോലെ ആക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് കുറച്ച് എണ്ണ. ഇങ്ങനെ ചെറിയ ചട്ടിയിലാണെങ്കിൽ നമുക്കൊരു മൂന്നെണ്ണമൊക്കെ ഇട്ട് കൊടുത്തിട്ട് ആ സാവധാനത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇത് എന്തുകൊണ്ട് ഇങ്ങനെ കാട്ടുന്നതെന്ന് ചോദിച്ചാൽ ഇതിങ്ങനെ മുങ്ങി കിടക്കണം, കണ്ടില്ലേ? ഇത്രയെങ്കിലും മുങ്ങി കിടക്കണം കേട്ടോ. അപ്പോഴാണ് ആ ഒരു മുകളിലൊക്കെ പെട്ടെന്നായി കിട്ടുക. പിന്നെ പെട്ടെന്ന് കരിഞ്ഞു പോവും. അതുകൊണ്ട് ചെറിയ തീയിലിട്ട് തിരിച്ചു മറിച്ചിട്ട് കൊടുത്തിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ കണ്ടില്ലേ, ഞാനെല്ലാം ഇങ്ങനെ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കണ്ടു, നല്ല ടേസ്റ്റായിട്ട് കഴിക്കാൻ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പം ഞാൻ പൊട്ടിച്ചിട്ട് കാണിച്ചതില്ലേ, പുറം ഭാഗമൊക്കെ നല്ല ക്രിസ്പി, ഉള്ളിൽ നല്ല സോഫ്റ്റാട്ടോ. പിന്നെ കപ്പയാണ്, അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ഒരു കപ്പയുടെ ഒരു ചെറിയ ടേസ്റ്റും കാര്യങ്ങളൊക്കെ ആയിരിക്കും. എന്തായാലും നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം. പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.